ഹലോ, നമ്മൾ നെക്ക് അടിക്കാൻ വേണ്ടി സാധാരണ canvas വെച്ചിട്ട് ഇതുപോലെ ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ട് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ എൻഡ് വശം നമ്മൾ ഹെമ്മിങ് ചെയ്ത് കൊടുക്കാറുണ്ടല്ലേ. സാധാരണ ഹെമ്മിങ് ചെയ്യാനൊക്കെ പൊതുവെ എല്ലാവർക്കും മടിയാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഹെമ്മിങ് ചെയ്യാണ്ട് തന്നെ ഇതുപോലെ canvas വെച്ച് നെക്ക് ഡിസൈൻ ചെയ്യാന്നുള്ള വീഡിയോ നമ്മൾ മുമ്പൊരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഒരു ആൾക്ക് വന്നൊരു സംശയമായിരുന്നു, ഇത് നേരെ ലൈനിങ്ങിലോട്ട് അറ്റാച്ച് ചെയ്ത് നേരെ മറിച്ച് കൊടുത്താൽ പോരെ, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിനുള്ള കാരണം എന്താണെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതുപോലെ canvas ഒട്ടിച്ച് കഴിഞ്ഞ് നേരെ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ലൈനിങ് പീസ് വെച്ച് മറിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അടിയിൽ വെച്ചിരിക്കുന്ന canvas കറക്റ്റായിട്ട് നമുക്ക് ലൈനിങ്ങിൻ്റെ മുകളിലൂടെ പുറത്തോട്ട് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ കണ്ടോ, ഇതുപോലെ നൈസ് തുണിയാണ് വരുന്നതെങ്കിൽ കറക്റ്റായിട്ട് അതിൻ്റെ മുകളിലൂടെ നമുക്ക് പുറത്തോട്ടേക്ക് നമുക്ക് ഈ ഒരു ക്യാൻവാസിൻ്റെ കളർ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു മെത്തേഡ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ ഡൗട്ട് ചോദിച്ചത് കൊണ്ട് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് എങ്ങനെയാണ് ഈ ഒരു canvas ഒട്ടിച്ച നെക്ക് നമ്മൾ ലൈനിങ്ങിനകത്ത് അറ്റാച്ച് ചെയ്തിട്ട് മെയിൻ പീസായിട്ട് കാണിക്കുന്നത് എങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അത് നമ്മൾ മുമ്പ് വേറൊരു മെത്തേഡിലാണ് കാണിച്ചത്, അപ്പോൾ അത് കണ്ടവർക്കറിയാം. അപ്പോൾ ഇത് വേറൊരു മെത്തേഡാണ്. അപ്പോൾ ഇതും കൂടെ ഒന്ന് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ടൊന്ന് ക്ലിയർ ആവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ ലൈനിങ് പീസ് എടുത്ത് നമ്മൾ canvas എല്ലാം കട്ട് ചെയ്ത് നമ്മളിതുപോലെ നെക്ക് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം എന്ത് ചെയ്യാം, നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഇതിൽ ഔട്ടർ സൈഡൊക്കെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതേ ഇതുപോലെ നമ്മൾ ഔട്ടർ സൈഡെല്ലാം നമ്മൾ മടക്കി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാണുന്ന രീതിയിലൊരു നൂലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തൊന്ന് ലെവലാക്കി കൊടുക്കാം. ഇതൊക്കെ നമ്മൾ സാധാരണ എല്ലാ നെക്കിലും ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെ, ഇതിലൊന്നും മാറ്റമൊന്നുമില്ല. അപ്പോൾ ഇത് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഒട്ടിച്ചെടുത്ത ശേഷം സ്റ്റിച്ച് ചെയ്തു. ഇനി ബാക്കിയുള്ള എക്സ്ട്രാ ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത് നമ്മളിതുപോലെ ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു. കട്ട് ചെയ്യുന്ന സമയത്ത് നൂല് പൊട്ടിപ്പോകാതെ നോക്കണം. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കൊടുത്തു. ഇനിയാണ് നമ്മൾ എന്താണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്കിനി അതിനായിട്ട് നമുക്ക് ലൈനിങ് പീസ് എടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ലൈനിങ് പീസ് എടുക്കാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ലൈനിങ് പീസായിട്ട് വരുന്നത്. അപ്പോൾ ലൈനിങ് പീസ് ആദ്യം എടുത്തതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെയാണ് നമ്മളതിൻ്റെ സെൻറ്റർ വരുന്നത്. അപ്പോൾ അതൊന്ന് ആദ്യം മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ലൈനിങ് പീസ് രണ്ടായിട്ട് മടക്കി അതിന് ശേഷം എന്ത് ചെയ്യുക, സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് നഖം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ എന്ത് ചെയ്യുക, നമ്മൾ ടോപ്പ് ഭാഗം ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഇതുപോലെ വിരൽ വെച്ചൊന്ന് പ്രസ് ചെയ്ത് നമ്മളിതിൻ്റെ സെൻറ്റർ ഇതുപോലെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ canvas ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ നെക്കിൻ്റെ ഔട്ടർ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പ്രധാനമായിട്ട് വരുന്ന പ്രശ്നം, നമുക്ക് നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് നെക്കിൻ്റെ ഈ ഇന്നർ ലൈൻ നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ലൈനിങ്ങിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അത് റെഡിയാക്കാൻ വേണ്ടി നമുക്കൊരു സൊല്യൂഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്ത് നമുക്ക് ഇന്നർ സൈഡ് കാണില്ല. അപ്പോൾ ഇന്നർ സൈഡ് കാണാൻ വേണ്ടി എന്താ ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു canvas ഷീറ്റ് എടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ഈ നെക്കിൻ്റെ ഇന്നർ സൈഡ് വരുന്ന ക്യാൻവാസിൻ്റെ ഭാഗം കണ്ടില്ല, അത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ഇന്നർ സൈഡിൻ്റെ ഉണ്ടോ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് കാണാം. canvas വെച്ചതുകൊണ്ട് കറക്റ്റായിട്ട് ആ ഒരു എഡ്ജ് നമുക്ക് പുറത്തോട്ടേക്ക് കാണാൻ വേണ്ടി പറ്റും. അതിൻ്റെ മുകളിലൂടെ ആയിട്ട് ചോക്ക് വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ നെക്കിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് നമ്മുടെ പുറത്തോട്ടേക്ക് തെളിഞ്ഞ് കിട്ടുന്നതാണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമുക്കിതുപോലെ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കുന്ന സമയത്ത് കണ്ടോ, നമ്മൾ നേരത്തെ കണ്ടോ നെക്ക് കറക്റ്റായിട്ട് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേലടിക്കുന്ന തുണിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നേരെ അതിൻ്റെ മുകളിലൂടെ വരച്ചു കൊടുത്താൽ മതി. നമുക്കിവിടെ നെക്ക് നേലടിക്കാത്തത് കൊണ്ടാണ് നമ്മളിതുപോലെ ക്യാൻവാസ് മടക്കി പിടിച്ച് വരക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഇതിൽ വേറൊരു പ്രശ്നം കൂടെ വരാറുണ്ട്. നമുക്കിതുപോലെ ആലില നെക്ക് ഡിസൈനും അതുപോലെ റൗണ്ട് നെക്കും ആണെങ്കിൽ നമുക്കിതുപോലെ വരച്ചെടുക്കാൻ ഈസിയാണ്. ഇനി ചില കേസസിൽ നമുക്ക് വരുന്ന ചിലപ്പം സ്കാലപ്പ് മോഡലോ അല്ലെങ്കിൽ വേറെ പുതിയ ഡിസൈൻ വരുന്ന നെക്കാണെങ്കിൽ നമുക്കിതുപോലെ ഈസി ആയിട്ട് നമുക്ക് വരച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ വരുന്ന കേസിൽ എങ്ങനെയാണ് നമുക്ക് ഇത് ചെയ്യുന്നതെന്നൊരു നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു മെത്തേഡിലുണ്ടോ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ നെക്ക് വരച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു നെക്കിൻ്റെ ഭാഗം ഇവിടെ പുറത്തോട്ടേക്ക് തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ഒരു ആലില നെക്ക് ഡിസൈനാണ് കാണിക്കുന്നത്. അപ്പോൾ റൗണ്ട് നെക്കും സ്ക്വയർ നെക്കും ഒക്കെ ആണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ വരക്കാൻ വേണ്ടി പറ്റും. ഇനി ഡിസൈൻ ആയിട്ടുള്ള വേറെ രീതിയിലുള്ള നെക്കാണ് വരുന്നതെങ്കിൽ അതുപോലെ സ്കാലപ്പൊക്കെയാണ് വരുന്നത്, എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് നെക്ക് ഇതുപോലെ പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തിട്ടില്ലേ, ജസ്റ്റ് ഒന്ന് പുറത്തോട്ടേക്ക് തെളിഞ്ഞ് കാണുന്ന പോലത്തെ ഒരു കളറിലെ നൂലെടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഇതിൻ്റെ ഇന്നർ സൈഡിലൂടെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക ഉണ്ടോ. ഇന്നർ സൈഡിലൂടെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതിനകത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളുടെ ഏത് ടൈപ്പ് നെക്കാണെങ്കിലും എന്ത് ചെയ്യും, ഇതുപോലെ എന്ത് ചെയ്യാം, നമുക്ക് അറിയുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് കളർ വ്യത്യാസമുള്ള നൂല് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് നമ്മുടെ നെക്കിൻ്റെ ഇന്നർ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിതിനകത്ത് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മുടെ നെക്ക് നമുക്ക് പുറത്തോട്ടേക്ക് തെളിഞ്ഞ് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി നിങ്ങൾ സാധാരണ നെക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ചോക്ക് വെച്ച് വരച്ചാൽ മതി. അതായത് ചോക്ക് വെച്ച് വരക്കാൻ ബുദ്ധിമുട്ടുള്ള നെക്കാണെങ്കിൽ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് എങ്ങനെയാണ് ലൈനിങ്ങിനകത്ത് നമുക്ക് ഇതുപോലെ canvas വെച്ചിട്ടുള്ള നെക്ക് നമുക്ക് ഈസി ആയിട്ട് അറ്റാച്ച് ചെയ്ത് എങ്ങനെ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ലൈനിങ് മെറ്റീരിയലിനകത്ത് ഓൾറെഡി നമ്മൾ സെൻറ്ററെല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ക്യാൻവാസിൻ്റെ ഒട്ടിച്ച നെക്ക് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കറക്റ്റായിട്ട് ആ നെക്കിന് കട്ടിട്ട് കൊടുത്ത ഭാഗം കറക്റ്റായിട്ട് ഇതുപോലെ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ താഴെ ഭാഗം വെച്ച് കൊടുത്ത ശേഷം ഈ സെൻറ്റർ മാറിപ്പോയത്, സെൻറ്റർ എപ്പോഴും കറക്റ്റ് ആയിരിക്കണം. കാരണം നെക്കിന് സെൻറ്ററാണ് ഇമ്പോർട്ടൻറ്റ്, സെൻറ്റർ മാറിപ്പോരുത്. എല്ലാ ഭാഗവും ഒരുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. മുകളിൽ നമ്മൾ ഇതുപോലെ കട്ടിട്ട് വെച്ചിട്ടുണ്ട്. ആ രണ്ട് സെൻറ്ററിൻ്റെ ഭാഗം ഒരുപോലെ വരുന്ന രീതിയിൽ വെച്ചിട്ട് നമുക്ക് ആദ്യം തന്നെ ഒന്ന് പിൻ ചെയ്ത് വെച്ച് സെക്യൂർ ആക്കിയ ശേഷം ടോപ്പ് ഭാഗം അതുപോലെ ഇതിൻ്റെ ഔട്ടർ സൈഡ് ഒന്ന് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ടോപ്പിൽ സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ താഴെ നമ്മൾ സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി കറക്റ്റായിട്ട് പിൻ ചെയ്ത് കൊടുക്കാം. കാരണം നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ നെക്കിൻ്റെ കറക്റ്റ് പൊസിഷൻ മാറാതെ കറക്റ്റായിട്ട് കിട്ടുക എന്നുള്ളത്. അത് നമ്മൾ എത്രത്തോളം സെക്യൂർ ആക്കി വെക്കാൻ പറ്റുമോ അത്രത്തോളം സെക്യൂർ ആക്കി വെക്കുക. അത് നിങ്ങൾക്ക് എത്ര പിന്ന് വേണമെങ്കിലും കുത്തി വെക്കാം, ഒരു മടിയും വിചാരിക്കേണ്ട. അപ്പോൾ നമ്മൾ സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് നാല് സൈഡിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഇനി എവിടെയൊക്കെ വേണോ അതിനനുസരിച്ചൊക്കെ പിൻ ചെയ്ത് വെക്കുക. കാരണം കൂടുതൽ സെക്യൂർ ആക്കി വെച്ചാൽ അത്രയും പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് നെക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ എല്ലാ സൈഡിലും ഒന്ന് പിൻ ചെയ്ത് വെച്ചു. ഇനി നമുക്കിതൊന്ന് ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആദ്യം ടോപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ അതിന് ശേഷം നമുക്ക് പിന്നൊന്ന് റിമൂവ് ചെയ്യാം. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ഔട്ടർ സൈഡും ടോപ്പും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി അതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്കിതിൻ്റെ പിന്നെല്ലാം ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം കണ്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിൻ്റെ പിന്നെല്ലാം ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ പിന്നെല്ലാം നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിത് ഇതുപോലെയാണ് നമ്മുടെ നെക്ക് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഹെമ്മിങ് ചെയ്യുന്ന പോലെ തന്നെ ഇതിൻ്റെ ഔട്ടർ സൈഡ് മൊത്തമായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇന്നർ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, ഔട്ടർ സൈഡ് മാത്രമേ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. അതുപോലെ ടോപ്പ് ഭാഗം ഇതിൻ്റെ ഔട്ടർ സൈഡാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഇന്നർ സൈഡിൽ നെക്ക് കണ്ടോ, നമുക്കിവിടെ നെക്ക് കാണാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ നമുക്ക് നെക്ക് കട്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ആ ഒരു കേസിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഉണ്ടോ, നമ്മൾ ഈ ഒരു സൈഡിൽ നേരെ ഒന്നിൽ സ്റ്റിച്ച് വെച്ച് നേരെ അപ്പുറത്തോട്ട് പതിപ്പിച്ചെടുക്കുക, അല്ലെങ്കിൽ നമുക്കിതുപോലെ വരച്ച് വെച്ച് നമുക്ക് നെക്ക് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തെടുക്കുക എന്നുള്ളൊരു മെത്തേഡ്. ഓക്കെ, അപ്പോൾ നമ്മളിനി ഇവിടെ എന്താണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ മെത്തേഡ് ഇതുപോലെ ചോക്ക് വെച്ച് കറക്റ്റായിട്ട് വരച്ചു കൊടുത്താൽ നമുക്കിവിടെ നെക്കിൻ്റെ പാട് കിട്ടും. അതിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് നമുക്ക് നെക്കിനെ നേരെ ബാക്ക് സൈഡിലേക്ക് പതിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതാണ് നമ്മുടെ ഫ്രണ്ട് സൈഡിൽ ഒരു നല്ല പോലെ ഇൻസൈഡ് നമ്മൾ ഔട്ടർ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ബാക്ക് സൈഡ് നോക്കിയാൽ ഇതേപോലെ തന്നെ നെക്ക് നമുക്ക് ബാക്ക് സൈഡിലും കാണാൻ വേണ്ടി പറ്റും കണ്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നെക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു മെത്തേഡ് കാണിക്കാൻ കാരണം ചിലർക്ക് ഡൗട്ട് വന്നതുകൊണ്ടാണ്, ലൈനിങ്ങിനോട് അറ്റാച്ച് ചെയ്തതിന് ശേഷം എങ്ങനെയാണ് മെയിൻ പീസായിട്ട് അറ്റാച്ച് ചെയ്യാമെന്ന് ചോദിച്ചത് കൊണ്ടാണ് നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. ചെയ്യാൻ എളുപ്പം നമ്മൾ ഫസ്റ്റ് കാണിച്ച മെത്തേഡ് തന്നെ, ഹമ്മിങ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ചെയ്യാൻ നമ്മൾ ഫസ്റ്റ് ഒരു മെത്തേഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മെത്തേഡ് നിങ്ങൾ തീർച്ചയായിട്ടും കാണാം കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെയാണ് മെയിൻ പീസിനകത്ത് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിതേ മെയിൻ പീസ് ഇതുപോലെ നല്ല വശം മുകളിലേക്കായിട്ട് നമ്മൾ വിരിച്ച് വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ മെയിൻ പീസിൻ്റെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തിരിക്കണം. അതായത് നമ്മൾ ടോപ്പിൽ സെൻറ്റർ ഭാഗം ചെറിയൊരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്, താഴെ ഭാഗത്ത് നമ്മൾ ചെറിയൊരു ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സെൻറ്റർ കറക്റ്റ് ചെയ്ത് മാർക്ക് ചെയ്ത് ഇതുപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ക്യാൻവാസിൻ്റെ ഉണ്ടോ, നമ്മൾ ക്യാൻവാസ് വരുന്ന ഭാഗം സ്റ്റിച്ച് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതായത് നമ്മുടെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് സെൻറ്റർ മാറിപ്പോരുത്, രണ്ടിൻ്റെയും സെൻറ്റർ ഒരുമിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നോക്കുന്ന സമയത്ത് മെയിൻ പീസിൻ്റെ സെൻറ്റർ നമ്മളിതുപോലെ ഒരു വര വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വരക്ക് കറക്റ്റ് ചെയ്ത് നമ്മുടെ ലൈനിങ്ങിൻ്റെ സെൻറ്ററും കറക്റ്റ് ആയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, രണ്ട് ഭാഗം സെൻറ്റർ കറക്റ്റ് ആയിരിക്കണം, സെൻറ്റർ മാറിപ്പോരുത്. ഇനി അതിന് ശേഷം നമുക്ക് എങ്ങനെയാണ് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്ന മെയിൻ പീസിൻ്റെ നല്ല വശത്തേക്ക് നമ്മുടെ ഈ ഒരു ക്യാൻവാസ് വരുന്ന രീതിയിലാണ് നമ്മൾ ഈ തുണി വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ടോപ്പ് ഭാഗം അതുപോലെ ഇന്നർ സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മളുടെ മെയിൻ പീസ് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല, ലൈനിങ് പീസ് മാത്രമേ കട്ട് ചെയ്തിട്ടുള്ളൂ. നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ മെയിൻ പീസ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മളിവിടെ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കറക്റ്റായിട്ട് മെയിൻ പീസ് കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ അറ്റാച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിതുപോലെ നെക്ക് നമ്മൾ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെല്ലാം ഒന്ന് റിമൂവ് ചെയ്ത ശേഷം നമുക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സെൻറ്റർ മാറിപ്പോയത് കറക്റ്റായിട്ട് സെക്യൂർ ആക്കി വെച്ച ശേഷം മാത്രം നിങ്ങൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമ്മൾ കറക്റ്റായിട്ട് നമ്മളിത് ഇതുപോലെ നമ്മളിതുപോലെയാണ് വന്നിരിക്കുന്നത്. നമ്മളിവിടെ കണ്ടോ, നമ്മുടെ വർക്കിനകത്ത് തന്നെ നമ്മുടെ നെക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നേരത്തെ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് നെക്കിൻ്റെ ഭാഗം ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം.
ഇത് ചെറിയൊരു തയ്യൽ തുമ്പിട്ട ശേഷം എന്ത് ചെയ്യുക, നെക്ക് ഇതുപോലെ നമ്മൾ സാധാരണ നെക്കിനെല്ലാം ചെയ്യുന്ന പോലെ തന്നെയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതുപോലൊന്ന് കറക്റ്റായിട്ട് നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആല നെക്ക് ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു കോണ് ഭാഗമെല്ലാം നമ്മൾ ശേഷം നമുക്ക് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലൊന്ന് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ ആല നെക്ക് ഡിസൈൻ ആയതുകൊണ്ട് നമ്മൾ ഈ ഒരു കോർണർ ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു കോൺ വരുന്ന ഭാഗം, ഈ ഒരു ഭാഗത്ത് നല്ലപോലെ ഒന്ന് കട്ടിങ് ഇട്ട് കൊടുക്കണം. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് ബാക്ക് സൈഡിലേക്ക് മറിഞ്ഞ് കിട്ടുള്ളൂ. ഇപ്പോൾ റൗണ്ട് നെക്കും സ്ക്വയർ നെക്കും ആണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഇവിടെ ഇങ്ങനത്തെ കേസിൽ നമുക്ക് ആ ഒരു കോർണർ ഭാഗമെല്ലാം നല്ലപോലെ ഒന്ന് കട്ടിങ് ഇട്ട് കൊടുക്കണം. എന്നാലും നമുക്ക് കറക്റ്റായിട്ട് ബാക്ക് സൈഡിലേക്ക് മറിഞ്ഞ് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ബാക്കിയുള്ള സ്ഥലത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് നേരെ എന്ത് ചെയ്യാം, നമുക്ക് ലൈനിങ് നേരെ ബാക്ക് സൈഡിലേക്ക് കറക്റ്റായിട്ട് മറിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കറക്റ്റായിട്ട് കിട്ടുന്നത് കാണാൻ വേണ്ടി പറ്റും കണ്ടോ. ഇത് ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് ലൈനിങ് ഒന്ന് ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം കണ്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് ശേഷം ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം. അയൺ ചെയ്തതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ചെയ്താൽ മതി. നമുക്കിതുപോലെ ഒന്ന് മറിച്ച് കൊടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ നെക്കിൻ്റെ ഭാഗം നമുക്ക് പുറത്തോട്ടേക്ക് വരുന്നതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് മുമ്പായിട്ട് നമുക്കിനി ഹെമ്മിങ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ബാക്ക് സൈഡെല്ലാം നല്ല അടിപൊളിയായിട്ട് നമുക്ക് നെക്കിൻ്റെ ഭാഗം കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിവിടെ എന്ത് ചെയ്യാം, നമുക്ക് നെക്ക് എളുപ്പത്തിന് വേണ്ടി നമുക്ക് മറിച്ചിടുന്നതിന് മുമ്പായിട്ട് നമുക്ക് ചെറിയൊരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു ക്യാൻവാസിൻ്റെ ഈ ഒരു രണ്ട് സൈഡ് കണ്ടില്ലേ, ഈ ഒരു രണ്ട് സൈഡിലൂടെ നമുക്ക് ഒരു സ്റ്റിച്ച് ഒന്ന് പതിപ്പിച്ചടിച്ചു കൊടുത്താൽ ഈ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ടൊന്ന് പതിപ്പിച്ചടിച്ചു കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് ഫ്രണ്ട് സൈഡിലേക്ക് ഇത് മറിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് പതിപ്പിച്ചടിച്ചു കൊടുത്ത് വരാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുണ്ടോ, ഈ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാം, മെയിൻ പീസ് ഫ്രണ്ട് സൈഡിലേക്ക് ഇതുപോലെ ഈസി ആയിട്ട് മറിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അയൺ ചെയ്തില്ലെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ നമുക്ക് ഒന്ന് മാക്സ് ഫ്രണ്ട് സൈഡിലേക്ക് ഒന്ന് മറിച്ചിട്ട് കാണാം. അപ്പം ഉണ്ടോ, ഇതുപോലെ നമുക്ക് കറക്റ്റ് നല്ല അടിപൊളിയായിട്ട് നെക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നല്ലപോലെ അയൺ ചെയ്യുക. നമ്മളിപ്പോൾ അയൺ ചെയ്തിട്ടില്ല. ഇനി നമുക്കിതിൻ്റെ സൈഡ് കൂട്ടിയിട്ട് മെയിൻ പീസ് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ സൈഡെല്ലാം കൂട്ടിയിട്ട് ഒന്ന് അയൺ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ബാക്കി വരുന്ന എക്സ്ട്രാ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷമുള്ള ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ രണ്ട് മെത്തേഡിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്, നമ്മുടെ ചുരിദാറിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് മെത്തേഡിൽ കാണിച്ചിട്ടുണ്ട്. ഫസ്റ്റ് മെത്തേഡ് കാണാത്തതുകൊണ്ട് തീർച്ചയായിട്ടും കാണുക. അതിനകത്ത് നമ്മുടെ മെയിൻ പീസ് ലൈനിങ് അറ്റാച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ നെക്ക് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ലൈനിങ്ങിനകത്ത് നെക്ക് അറ്റാച്ച് ചെയ്തതിന് ശേഷം എങ്ങനെയാണ് നമ്മൾ മെയിൻ പീസുമായിട്ട് അറ്റാച്ച് ചെയ്ത് നമ്മളിപ്പോൾ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ആദ്യത്തെ മെത്തേഡാണ് കുറച്ചുകൂടെ സിമ്പിളായിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഹെമ്മിങ് ചെയ്യാതെ തന്നെ നമ്മുടെ ലൈനിങ്ങിനകത്ത് ഈ ഒരു നെക്കിൻ്റെ ക്യാൻവാസ് നല്ലപോലെ അറ്റാച്ച് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് രണ്ടും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. കുറച്ചുകൂടെ എളുപ്പം ഫസ്റ്റ് മെത്തേഡാണ്. അപ്പോൾ ഫസ്റ്റ് മെത്തേഡ് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫസ്റ്റ് മെത്തേഡോടും കാണുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ചോദിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾ ഈ ഒരു മെത്തേഡിലാണോ ചെയ്യുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.